എൻ്റെ പേര് മേഴ്സി ടോണി. ഞാൻ തൃശ്ശൂർ എൽത്തുരുത്തുനിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ സൗഖ്യമാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 10-ാം തീയതി പേപ്പർ ഇടുന്ന സമയത്ത് കാൽ വഴുതി വീണ് കാലിൻ്റെ എല്ലൊടിഞ്ഞു തകർന്നു. അത് ഉടനെ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞു. 6 മാസമായിട്ടും മജ്ജ വരാത്തത് കാരണം വീണ്ടും ഒരു വേറെ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു മജ്ജ വരാൻ സാധ്യതയില്ല, വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് മജ്ജ ശരീരത്തിൽ നിന്നെടുത്ത് വെക്കണമെന്ന് പറഞ്ഞു. 6 മാസം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് എൻ്റെ ചേച്ചി ശാലോമിലെ എൽറൂഹ ദൈവവചന ശുശ്രൂഷ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. 13 ആഴ്ച നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ കൂടാണ്ട് സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്നും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വേറൊരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ പറഞ്ഞു 6 മാസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ശനിയാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു, വലത് കാലം ഒടിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഒരു മകനെ സൗഖ്യമാക്കുന്നുണ്ടെന്ന് ഞങ്ങളുടെ വീട്ടും പേരും വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ 6 മാസമായി എക്സ്റേ എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു 100% ഇപ്പോൾ മജ്ജ വന്നു, കാലൊക്കെയായി, ഇനി എന്നെ കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ 5 മാസമായിട്ട് ഞാനിവിടെ നിയോഗം വെച്ച് ധ്യാനത്തിന് വരുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് മാസം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു മൈഗ്രെയിൻ്റെ തലവേദന സൗഖ്യമാകുന്നുണ്ടെന്ന്. അന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് വെയിൽ കൊള്ളാനോ യാത്ര ചെയ്യാനോ പറ്റില്ല. അന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്ന് 5 മാസമായിട്ടും മരുന്ന് കഴിച്ചിട്ടില്ല. തലവേദന പൂർണ്ണമായിട്ടും സൗഖ്യമാക്കി തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.